രാഹുലിനെ കണ്ടെത്താൻ ഇതുവരെയും അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല സിജോ. മറ്റൊന്ന്, ഈ കേസിൽ മറ്റൊരു പ്രതിയും കൂടിയുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രതികൾക്കായിട്ടും ഇപ്പോൾ വ്യാപകമായ ഒരു തിരച്ചിൽ തന്നെയല്ലേ എസ് I T സംഘം നടത്തുന്നത്?
ഈ മുഖ്യമന്ത്രിയെ ഈ യുവതി കണ്ട് പരാതി നൽകി എന്ന് വിവരം ലഭിച്ചതിന് പിന്നാലെ പാലക്കാട് നിന്ന് rahul mamkootathil കടന്നു കളഞ്ഞിരുന്നു. ആദ്യം തമിഴ്നാട്ടിലേക്കും പിന്നീട് കർണാടകത്തിലേക്കുമാണ് പോയിരിക്കുന്നത്. കർണാടകത്തിൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ ഇപ്പോൾ ഒളിവിൽ കഴിയുന്നു എന്നുള്ളതാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പക്ഷേ രാഹുൽ സ്വന്തം ഫോൺ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ രാഹുലിനെ ഫോൺ വഴി ട്രേസ് ചെയ്ത് പിടിക്കുന്നതിന് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, ഒരു സ്ഥലത്തെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നോ അല്ലെങ്കിൽ അടുത്ത ദിവസമോ രാഹുൽ അടുത്ത സ്ഥലത്തേക്ക് മാറുകയും ചെയ്യുന്നു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും എത്തി അങ്ങനെ അവിടുന്ന് വളരെ സേഫായിട്ടുള്ള സേഫായിട്ടുള്ള സ്ഥലത്ത് രാഹുൽ രാഹുലിന് സുരക്ഷിതമെന്ന് തോന്നുന്ന പോലീസ് എത്തിപ്പെടാൻ സാധ്യതയില്ല എന്ന് ഉറപ്പാക്കുന്ന സ്ഥലങ്ങളിലാണ് രാഹുൽ ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇതിന് പ്രത്യേക സംഘത്തെ തന്നെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് തെരച്ചിലിന് വേണ്ടി നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർ രാഹുലിനെ വൈകാതെ തന്നെ പിടികൂടാൻ സാധിക്കുമെന്നൊരു പ്രതീക്ഷയാണ് പങ്കുവയ്ക്കുന്നത്. സ്വാഭാവികമായും ഇനി ഈ ജാമ്യാപേക്ഷ തള്ളുകയാണെന്നുണ്ടെങ്കിൽ അറസ്റ്റിൽ ഉൾപ്പെടാനുള്ള നടപടികളിലേക്ക് വൈകാതെ തന്നെ അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് രാഹുലിന്റെ സുഹൃത്ത് രാഹുലിന്റെ സുഹൃത്തും ഈ പറയുന്നത് പോലെ ഒളിവിൽ തുടരുകയാണ്. ഇയാൾക്കായിട്ടുള്ള തിരച്ചിലും അന്വേഷണ സംഘം ഊർജിതമാക്കുകയും ചെയ്തിട്ടുണ്ട്.
ഒപ്പം തന്നെ ഈ പുതിയ പരാതി, ഇന്നലെ വന്ന ഒരു പരാതി സിജോ, അതും എസ് I T സംഘത്തിന് കൈമാറി എന്നുള്ള വിവരങ്ങൾ ഈ ഘട്ടത്തിൽ വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ എന്താണ്?
ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നേ മുക്കാലിനാണ് കെ പി സി സി പ്രസിഡന്റിന് അത്തരത്തിലൊരു പരാതി ഒരു യുവതി നൽകുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് rahul mamkootathil ബലാത്സംഗം ചെയ്തു എന്നുള്ളൊരു പരാതിയായിരുന്നു. ആ പരാതി ലഭിച്ച ഒരു മണിക്കൂറിനകം തന്നെ കെ പി സി സിയിൽ നിന്ന് ആ അതിൻ്റെ തുടർ നടപടി വേണം, നിയമപരമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പരാതി ഡി ജി പിക്ക് നൽകുകയും ചെയ്തിരുന്നു. ഡി ജി പി ആണ് ഇന്ന് ഇത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറിയത്. നിലവിൽ രാഹുലിന്റെ കേസ് അന്വേഷിക്കുന്ന അന്വേഷണ സംഘത്തിന്റെ കൈവശം തന്നെയാണ് ഇപ്പോൾ ഈ പരാതിയുള്ളത്. ഇനി ഇപ്പോൾ അടുത്ത നടപടി എന്ന നിലയിൽ ഈ സംഘം ചെയ്യാൻ പോകുന്നത് ഈ യുവതിയെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ യുവതിയെക്കുറിച്ചുള്ള വിവരം അന്വേഷണ സംഘത്തിന് നേരത്തെ തന്നെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ആ ഈ നിലവിൽ കെ പി സി സിക്ക് നൽകുന്ന നൽകിയിരിക്കുന്ന പരാതിയിൽ ഈ യുവതി പറയുന്നുണ്ട് നേരത്തെ തന്നെ ക്രൈംബ്രാഞ്ച് സംഘം തന്നെ സമീപിച്ചിരുന്നുവെന്ന്. അപ്പൊ ചില നേരത്തെ ചില വെളിപ്പെടുത്തലുകൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ആ അന്ന് ഈ യുവതിയുമായി കോൺടാക്ട് ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഇവരെ നടപടിയുമായി മുന്നോട്ട് പോകാൻ, നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ അവർ ആവശ്യപ്പെടും. ഇവരിൽ നിന്ന് മൊഴി രേഖപ്പെടുത്തും. കേസെടുക്കാൻ അതെ ഇവർക്കത് തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രമാണ്, ഇവർക്കത് നിയമപരമായി മുന്നോട്ട് പോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതും വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്യും.